ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇന്ന് നമ്മുടെ രക്ഷിതാക്കന്മാർക്കും മാതാപിതാക്കൾക്കും വന്നു ചേരുന്ന ഏറ്റവും അധികം ഷോക്ക് ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, നമ്മുടെ മക്കളുടെ നല്ല ഭാവിയും വിവാഹവും ഒക്കെ കാത്തിരിക്കുകയാണ്. ആ സമയത്തായിരിക്കും പെട്ടെന്ന് അവരുടെ തീരുമാനങ്ങൾ അറിയുക. നല്ല ബന്ധങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരൊരു ബന്ധം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവിഹിതമായി തുടർന്നു വരുന്നു എന്ന് നമ്മുടെ നാടുകളിൽ കേൾക്കുന്നു. ഒരു പക്ഷേ അവിഹിത ബന്ധം എന്ന് പറയുന്നത് അവിടെ മാത്രം അവസാനിക്കുന്നതല്ല. നല്ല സുരക്ഷിതമായ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ സ്വന്തമായ വീട്ടിൽ മക്കളോടൊപ്പം വളരെ സന്തോഷത്തോടു കൂടെ കഴിഞ്ഞുകൂടുന്ന സഹോദരി ഒരു ദിവസം തൻ്റെ മുലകുടിക്കുന്ന കുഞ്ഞിനെ പോലും ഇട്ട് ആരാണ് വന്ന് വിളിച്ചതെന്ന് പോലും അറിയാതെ ഇറങ്ങിപ്പോവുകയും കാണുവാനില്ല എന്ന കോളത്തിൽ പത്രത്തിൽ നമ്മൾ അവരുടെ പേരും ഫോട്ടോയും വായിക്കുകയും കാണുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, എന്തായിരുന്നാലും എൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ ഇത്തരമൊരു പ്രതിസന്ധി വരുവോളം നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാനും അത് നമ്മളിലേക്ക് എത്താതിരിക്കാനുള്ള വഴികൾ സ്വീകരിക്കാനും നമ്മൾ അതുവരെ കാത്തിരിക്കണം. നമ്മളെല്ലാവരും ഇന്ന് എല്ലാ കുടുംബങ്ങളെയും എല്ലാവരെയും നമ്മൾ ഗൗരവപൂർവ്വം പഠിപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. അവിഹിത ബന്ധങ്ങൾ ഏറ്റവും അപകടകരമാണ്. കാരണം അവിഹിത ബന്ധങ്ങളുടെ ഒരു വലിയ പ്രശ്നം നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്, അവിഹിത ബന്ധങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് പിശാചാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു തെറ്റായ ലക്ഷ്യം മനസ്സിൽ കണ്ട ആളെ സംബന്ധിച്ചിടത്തോളം അതിലേക്കെത്തുന്നതിന് ഒരു വഴിയും തടസ്സമല്ല. തൻ്റെ ഭർത്താവാണ് തടസ്സമെങ്കിൽ താൻ സ്നേഹിച്ച് ഏറ്റവും അധികം സ്നേഹത്തോടെ വന്ന ഭർത്താവിന് ഒരല്പം വിഷം കൊടുക്കുന്നതിനും അവിഹിത ബന്ധത്തിന്റെ സാക്ഷാത്കാരത്തിന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീക്ക് തടസ്സമുണ്ടാവില്ല. താൻ മരിച്ചാൽ തൻ്റെ പിഞ്ചു മക്കളെ ആര് നോക്കുമെന്ന് വേദനയോട് ചോദിക്കുന്ന മാതാവ് വീടിനുള്ളിൽ ആ കുട്ടികളെ അടച്ചിട്ട് ഒരു പക്ഷേ ഒരു അന്യന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവിഹിത ബന്ധങ്ങൾ അങ്ങനെയാണ്. അത് അവിഹിതമായതെല്ലാം അങ്ങനെയാണ്. കാരണം അതിന് പ്രചോദനം നൽകുന്ന പിശാച് അതിൻ്റെ വഴികളെ എല്ലാ നന്മകളെയും മറപ്പിക്കും. അതല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നോക്കി 19 വയസ്സായ ഒരു പെൺകുട്ടി വാപ്പയും ഉമ്മയും പോയി പണി നോക്കൂ, ഞാൻ എൻ്റെ വഴി നോക്കുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങണമെങ്കിൽ ആ വാപ്പയും ഉമ്മയും നിരാകരിക്കാൻ പറ്റുന്ന ശക്തി ആരാ കൊടുക്കുന്നത്? ഒരു പൈശാചികമായ വിചാരത്തിനും ലക്ഷ്യത്തിനും അതുണ്ടാവുന്നത്. നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ് സഹോദരങ്ങൾ. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് അപമാനിതമായി ജീവിക്കുമ്പോൾ പുനർവിചിന്തനം നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഏറ്റവും പ്രധാനം ആളുകൾ എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക വേണ്ട. കാരണം ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പാലിക്കേണ്ട ചില അകലങ്ങളുണ്ട്. അത് നമ്മൾ, അതായത് സ്വന്തം മാതാപിതാക്കൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വെറുതെ നമ്മൾ പറഞ്ഞത് കൊണ്ടായില്ല, അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുക്കണം. ഇന്നെന്തെങ്ങനെ പെരുമാറിയങ്ങൾ നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ മകൾക്ക് നിങ്ങളുടെ മകനോടുള്ള ബന്ധവും ആ പെരുമാറ്റ രീതിയും തന്നെയാണ് തൻ്റെ കോളേജിലെ ക്ലാസ് റൂമിലുള്ള നിങ്ങളുടെ മകൻ്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനോട്, ക്ലാസ്മേറ്റിനോട് ആ പെൺകുട്ടി കാണിക്കുന്നത്. സംസാരത്തിലും രൂപത്തിലും വേഷത്തിലും എല്ലാറ്റിലും അങ്ങനെ തന്നെ. ഞാൻ പറഞ്ഞ ഇസ്ലാമിനെ പച്ചയായി അവഗണിച്ചിട്ടേ ഇത് പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ ആ ചിട്ടയോടെ പഠിപ്പിക്കണം. മറ്റുള്ള ആളുകൾ യാഥാസ്ഥികത്വം എന്ന് വിളിച്ചതുകൊണ്ടോ പരിഹസിച്ചത് കൊണ്ടോ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നു എന്തിലൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ അതിലൊക്കെ ഒന്ന് ഞാനൊന്നും അങ്ങനെയല്ല എന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടൊരു കാര്യമില്ല. ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. അതിലൊരു നിലക്കും അസത്യങ്ങളോ അപ്രായോഗികമായ ഒന്നും അതിലുണ്ടാവില്ല. ആ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായൊരു മാർഗരേഖ അന്യപുരുഷനും അന്യ സ്ത്രീയും പാലിക്കേണ്ടത് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ബൗണ്ടറി മറികടക്കുന്നതാരോ അവർ വിരലു കടിക്കും. അതിനപ്പുറത്തേക്കൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. കാരണം ഒരു അന്യ ആളെ കാണുമ്പോൾ, ആ ഒരു അന്യ പുരുഷനോട് പെരുമാറുമ്പോൾ എങ്ങനെ പെരുമാറണം? വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വലാ തഖ്ദഅന ബിൽ ഖൗൽ, നിങ്ങൾ വാക്കുകൊണ്ട് തന്മയത്വത്തോടെ മറ്റുള്ളവർക്ക് നിങ്ങളിലേക്ക് ആകർഷണീയതയും താല്പര്യവും തോന്നുന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്ന കാര്യമാണ്. യാ നിസാ അന്നബിയി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ ഇനിത്തഖൈതുന്ന. ഈ പ്രവാചകന്റെ പത്നിമാരെ, നിങ്ങൾ മറ്റു സ്ത്രീകളെ പോലെയല്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവെങ്കിൽ. എന്നിട്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നിമാരെ വിളിച്ച് അള്ളാഹു നൽകുന്ന നിർദ്ദേശം ലോകത്തെ മുഴുവൻ സ്ത്രീകൾക്കുമുള്ള നിർദ്ദേശമാണ്. ഒറ്റ വാക്കല്ലേ പറഞ്ഞുള്ളൂ, വലാ തഖ്ലഅന ബിൽ ഖൗൽ, വാക്കുകൊണ്ട് നിങ്ങൾ താഴ്മ കാണിക്കരുത്, തന്മയത്വം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? ഒരു അന്യ പുരുഷനോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് നമ്മളിലേക്കൊരു താല്പര്യവും ആകർഷണീയവും തോന്നി ഒരു ബന്ധമുണ്ടാക്കുന്ന രൂപത്തിലും ആ രൂപത്തിൽ ഒരു പരസ്പരമുള്ളൊരു ആഗ്രഹം ജനിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കാൻ പാടില്ല. അപ്പൊ സംസാരിക്കുമ്പോൾ സഹോദരിമാർ പറഞ്ഞു, ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, എൻ്റെ ക്ലാസ്മേറ്റ് ഒരു ഓൺലി ഒരു ഫ്രണ്ട് മാത്രം, ഒരു ബ്രദർ പോലെയാണ് കാണുന്നത്, സഹോദരനെ പോലെ കാണുന്നത്. സഹോദരങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആയത്തിന്റെ ബാക്കി എന്താ അറിയോ? ഫയത്മ അല്ലദീ ഫീ ഖൽബിഹി മറൽ, ഹൃദയത്തിൽ രോഗമുള്ളവർക്ക് ആ വാക്ക് മതിയെന്നാണ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, നമ്മുടെ പെൺകുട്ടിയെ ഒരു നോക്ക് കണ്ട, മകളെ ഒരു നോക്ക് കണ്ടപ്പോൾ, അവളുടെ ഒരു കുറഞ്ഞ സംസാരം കേട്ടപ്പോൾ അവൻ്റെ മനസ്സിൽ അവിഹിതമായ ഒരു ആഗ്രഹം ജനിച്ചു. ആ ആഗ്രഹം ജനിച്ച സെക്കൻഡ് മുതൽ അവൻ ഫോണുമായും അതേപോലെ തന്നെ മറ്റു സൗകര്യങ്ങളുമായി ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും വീട്ടുമുറ്റത്തും അവൾ സഞ്ചരിക്കുന്നിടത്തൊക്കെ അവനുണ്ട്. അത് വർഷങ്ങൾ നീളുമ്പോൾ ആ ബന്ധം ശക്തമാകും. ശക്തമാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവൻ എൻ്റെ ഭർത്താവും ഞാൻ അവളുടെ ഭാര്യയാവും എന്ന നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ബന്ധമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരെ വേർപെടുത്തുക എന്നുള്ളതിന് നല്ല പ്രയാസവും നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് വരുന്ന വഴികളെ നമ്മൾ വളരെ കൃത്യമായി സൂക്ഷിക്കുക അടക്കുകയും വേണം. ഒരു സംശയവുമില്ല, നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ ഒരന്യനോടുള്ള കണ്ണുകൊണ്ടും കാതുകൊണ്ടും അതേപോലെ തന്നെ നാവുകൊണ്ടും കൈകാലുകൾ കൊണ്ടുമുള്ള എല്ലാ ബന്ധങ്ങളെയും ഇസ്ലാം കാണുന്നത് വ്യഭിചാരമായിട്ടു തന്നെയാണ്. വക്കുൽന കൗലം മാറൂഫ, മാന്യമായ വർത്തമാനങ്ങൾ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പറയേണ്ട സന്ദർഭങ്ങളുണ്ടാകും. എന്നാൽ അത് ഒരു ആത്മബന്ധമായി, സൗഹൃദബന്ധമായി, സ്നേഹബന്ധമായി വളർത്തിക്കൊണ്ടുവരുമ്പോൾ അന്യ സ്ത്രീയും അന്യപുരുഷനും തമ്മിൽ ബന്ധമുണ്ടായാൽ ആ ബന്ധത്തിന് എന്ത് വ്യാഖ്യാനം, എന്ത് വിശദീകരണം പറഞ്ഞാലും, ഒരാണ് ഒരു പെണ്ണിനോട് എന്തുകൊണ്ട് താല്പര്യം കാണിക്കുന്നു, ഒരു പെണ്ണൊരാണിനോട് എന്തുകൊണ്ട് താല്പര്യം കാണിക്കുന്നു എന്നതിന് 100 ഉത്തരമൊന്നുമില്ല സഹോദരങ്ങളെ, ഒരു ഉത്തരവുള്ളൂ. ആ ഉത്തരം എന്താണോ അത് തന്നെയാണ് അതിൻ്റെ പരിണിതി. അവർക്കൊന്നിച്ച് ജീവിക്കണം, ഒന്നാകണം, അവർക്ക് ദാമ്പത്യവും ശാരീരികവുമായ ബന്ധങ്ങളും കാര്യങ്ങളും വേണം. അതന്നെയാണ് എല്ലാറ്റിൻ്റെയും ഭാവി. അതുകൊണ്ട് നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം. പരസ്പരമുള്ള പെരുമാറ്റങ്ങളിൽ ഈ മര്യാദ പാലിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാത്ത നിലക്കുള്ള എന്ത് ബന്ധം വന്നാലും ആ ബന്ധങ്ങളൊക്കെ അപകടാവസ്ഥ സൃഷ്ടിക്കും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഇപ്പം നമ്മുടെ കുടുംബങ്ങൾ ഒന്നിച്ചു ചേരുന്ന സന്ദർഭമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ ഒരു അന്യപുരുഷൻ വരുമ്പോൾ ഈ പെൺകുട്ടികളുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യമാർ, അവർ ഒരന്യനോട് കാണിക്കുന്ന ബന്ധം നമ്മളോട്, ഭർത്താവിനോട് കാണിക്കുന്ന പോലെ പെരുമാറുന്ന പോലെയല്ല ഒരു അന്യനോട് പെരുമാറേണ്ടത്. ആ രണ്ട് പെരുമാറ്റങ്ങളുടെയും വാക്കിലെയും വ്യത്യാസങ്ങളും വേഷവിധാനങ്ങളും സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും സൂക്ഷിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ആളുകൾക്ക് സുരക്ഷിതമുണ്ടാവും. ആ സുരക്ഷിതത്വത്തെയാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്.